MYTHRI VISION-ലേക്ക് സ്വാഗതം.
ഇന്നലെ ഉണ്ടായ ദൗർഭാഗ്യകരമായ സംഭവങ്ങൾ ദൗർഭാഗ്യകരമാണ്, നമ്മളത് പറഞ്ഞായിരുന്നു. അതിനെക്കുറിച്ച് നമ്മളവിടെ പഠിക്കുന്ന കുട്ടികൾക്ക് ചില ആശങ്കകളുണ്ട്. അവിടെ നമുക്കൊരു കുട്ടികൾ ആദ്യം തന്നെ ഉന്നയിച്ച ആരോപണം വാർഡൻ കുറച്ച് മോശമായി പെരുമാറി അല്ലെങ്കിൽ കുറച്ച് ഹാഷായി പെരുമാറി എന്നുള്ളൊരു അഭിപ്രായം കുട്ടികൾക്കുണ്ടായിരുന്നു. മാനേജ്മെൻ്റ് അത് കൃത്യമായി അതിൻ്റെ ഗൗരവത്തോട് തന്നെ കണ്ട് തൽക്കാലത്തേക്ക് ഒരു അന്വേഷണ വിധേയമായി വാർഡനെ മാറ്റി നിർത്തിയിട്ടുണ്ട്. അന്വേഷണത്തിൽ വാർഡൻ തെറ്റ് ചെയ്തതെന്ന് നമുക്ക് ബോധ്യപ്പെട്ടാൽ കർശനമായ നടപടി ഉണ്ടാവും. പോലീസിൻ്റെ ഭാഗത്തുനിന്ന് അന്വേഷണം നടക്കുന്നുണ്ട്. അന്വേഷണത്തിൽ എന്തൊക്കെ കണ്ടെത്തുന്നുണ്ട് അതൊക്കെ മാനേജ്മെൻറ്റ് തിരുത്തേണ്ട ഭാഗമുണ്ടെങ്കിൽ തിരുത്തും, അല്ലെങ്കിൽ നടപടിയെടുക്കേണ്ട ഭാഗമുണ്ടെങ്കിൽ നടപടിയെടുക്കും. എല്ലാത്തിനും മാനേജ്മെൻറ്റ് തയ്യാർ.
ഈ കുട്ടികൾ പറഞ്ഞ പ്രധാനപ്പെട്ട കാര്യം ഫോൺ ഉപയോഗിക്കാൻ പറ്റുന്നില്ല, മറ്റു കാര്യങ്ങളൊക്കെ, അത്തരം കാര്യങ്ങൾക്ക് തീരുമാനങ്ങളായിട്ടുണ്ടോ? എന്താ
ഫോൺ ഉപയോഗിക്കാൻ പറ്റുന്നില്ല എന്നല്ല, ഫോൺ അവർക്ക് എല്ലാ സമയത്തും ഉപയോഗിക്കാൻ പറ്റുന്നില്ല എന്നാണ്. അവർക്ക് ചില ചിട്ടകളുണ്ടായിരുന്നു പഠനത്തിൻ്റെ ഭാഗമായിട്ടും മറ്റ് ഡ്യൂട്ടിയുടെ ഭാഗമായിട്ടും. ചില മറ്റേ അഡ്മിഷൻ സമയത്ത് പാരൻസുമായിട്ട് സംസാരിച്ചിട്ട് ചില നിയന്ത്രണങ്ങൾ നമ്മൾ ഏർപ്പെടുത്തിയിരുന്നു. ഇനിയിപ്പോൾ കുട്ടികൾക്ക് അതിൽ ബുദ്ധിമുട്ടുകൾ എന്തെങ്കിലും അനുഭവപ്പെടുന്നുണ്ടെങ്കിൽ അത് അവരുടെ ഇഷ്ടപ്രകാരം പാരൻസിൻ്റെ സമ്മതത്തോടു കൂടി അവർക്ക് മൊബൈൽ ഉപയോഗിക്കാനുള്ള എല്ലാ സൗകര്യങ്ങളും നമ്മൾ കൊടുക്കും.
അവർ ചില നിർദ്ദേശങ്ങൾ തന്നിട്ടുണ്ട്, ഇന്ന സമയത്ത് വേണമെന്ന്, അതനുസരിച്ചിട്ടുണ്ട്.
ചേട്ടാ, ഒരു സംശയം.
കൊടുക്കും?
ചേട്ടാ, ഒരു സംശയം. ഇപ്പോൾ ഈ മാനേജ്മെന്റ് പ്രതിനിധികളുമായി സംസാരിച്ച സമയത്തെ അവർ പറഞ്ഞത് ഈ ചൈതന്യക്ക് ഡിപ്രഷൻ ഉണ്ടെന്ന്. ഇന്ന് രാവിലെ ഞാൻ കുട്ടിയുടെ അമ്മയായി സംസാരിച്ചു. ഇന്നിപ്പോൾ ഇവിടെ നിന്നിട്ട് ബന്ധുക്കളായി സംസാരിച്ചു. ബന്ധുക്കളെ കുട്ടിക്ക് ആസ്മയുടെ ഒരു അസുഖം ഉണ്ടെന്നല്ലാതെ ഈ ഡിപ്രഷൻ ഉണ്ടെന്നോ കുട്ടിയുടെ അമ്മേനെ വിളിച്ചതായിട്ടോ ഒരു തരത്തിലും സൂചിപ്പിച്ചിട്ടില്ല. അപ്പോൾ മാനേജ്മെന്റ് ഏതെങ്കിലും രീതിയിലുള്ള ഒരു നരേറ്റീവ് സൃഷ്ടിക്കാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ടോ?
ഇല്ല ഇല്ല, അങ്ങനെയൊന്നുമില്ല. ഞാൻ ഇപ്പം നമ്മൾ ആരാ നിങ്ങളടുത്ത് അവർക്ക് ഇങ്ങനെ ഉണ്ടെന്ന് പറഞ്ഞാൽ ആരാളുകളെന്ന് പറയുമ്പോൾ
മാനേജ്മെന്റിന്റെ ആളുകൾ. ഇന്നലെ ഞാൻ വിളിച്ചത് ഒരു MD.
അത് അങ്ങനെ നമ്മൾ അതേക്കുറിച്ച് പഠിക്കേണ്ടതുണ്ട്. അതിനെക്കുറിച്ച് കൃത്യമായൊരു ധാരണ എനിക്കില്ല. പക്ഷെ ഫിക്സിൻ്റെ കുറച്ച് ബുദ്ധിമുട്ടുകൾ ആ കുട്ടികൾക്കുണ്ട്.
ഫിക്സിൻ്റെ മെഡിസിൻ കഴിക്കുന്നുണ്ട്.
മാസങ്ങളായിട്ട് ആ മെഡിസിൻ കഴിക്കുന്നുണ്ട്. പിന്നെ ശ്വാസം മുട്ടിൻ്റെ ഇതുണ്ട്. മറ്റു കാര്യങ്ങൾ എനിക്ക് പേരൻസിനോട് ആലോചിച്ചിട്ടേ പറയാൻ പറ്റുള്ളൂ.
സാറേ, ഈ സ്ഥാപനത്തില് ഈ മൊബൈൽ സംസാരിക്കുമ്പോൾ ഈ കുട്ടികളുടെ സംസാരം ചെയർമാന് കേൾക്കാൻ പാകത്തിലുള്ള സംവിധാനങ്ങൾ ഉണ്ട് എന്ന് പറയുന്നുണ്ട്. അങ്ങനെ എന്തെങ്കിലും സംവിധാനമുണ്ടോ?
അങ്ങനെ അത് എവിടെ ഈ ലോകത്ത് എവിടെ മൊബൈലിൽ നമ്മൾ സംസാരിക്കുമ്പോൾ മറ്റൊരാൾക്ക് കേൾക്കാനുള്ള അല്ല, അങ്ങനെ ഇല്ല ഇല്ല, അതൊക്കെ തെറ്റായ ധാരണകളാണ്.
അല്ല, അവിടെയുള്ള കോമൺ കോളുടെ അങ്ങനെ എന്തെങ്കിലും സംവിധാനം ഉണ്ടോ? ഉണ്ടോ?
ഇല്ല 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 ഇല്ല, പോലീസ് അങ്ങനെ പറഞ്ഞതായിട്ട് ഞാനറിയില്ല.
ഇല്ല. പോലീസ് അങ്ങനെ ആ രീതിയിൽ പറയുന്നുണ്ടല്ലോ.
നമ്മൾക്ക് അങ്ങനെ ഒരു കംപ്ലൈൻറ്റ് കിട്ടിയിട്ടില്ല.
അതായത് നിങ്ങൾ മൊബൈലിൽ സംസാരിക്കുന്ന സമയത്ത് ഒരു സ്പെസിഫിക് സ്ഥലത്ത് മാത്രമാണോ കുട്ടികളെ അനുവദിക്കുന്നത്?
ഈ മൊബൈൽ ഫോണിന് പാരൽ ഫോണ് സംവിധാനം നടക്കൂല എന്ന് പറയുന്നുണ്ട്.
അല്ല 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 അല്ല, ഉറപ്പ് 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 ഉറപ്പ്.
100% ഉറപ്പല്ലേ? ഉറപ്പ്.
അത് നിങ്ങൾക്ക് അന്വേഷിക്കാമെന്ന്.
യാതൊരു തരത്തിലും ഫോൺ ടാപ്പിംഗ് നടക്കുന്നില്ല.
ഇല്ല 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 ഇല്ല, ഫോൺ ടാപ്പിംഗ് നടക്കുന്നില്ല.
ഈ കുട്ടികൾക്ക് ബാക്കി ഒരുപാട് പരാതികളുണ്ട്.
ആ
ഈ പരാതികൾ, ഈ ഭക്ഷണം കൊടുക്കുന്നത്, അതുപോലെ തന്നെ ഈ ഫീസ് വാങ്ങുന്നതിൽ, ഇതിലെല്ലാം ഉള്ള ആക്ഷേപങ്ങൾ.
അല്ല, ആക്ഷേപങ്ങളിൽ എന്തെങ്കിലും സത്യസന്ധത ഉണ്ടെങ്കിൽ അതൊക്കെ നമ്മൾ പഠിക്കാൻ നിങ്ങൾക്ക് അല്ല അറിയുന്ന അങ്ങനെ ഒരു കംപ്ലൈൻറ്റ് നമ്മുടെ ഭാഗത്ത് മാനേജ്മെൻറ്റ് ഇപ്പോൾ പറഞ്ഞില്ല.
അല്ല, അത് മാനേജ്മെന്റിനല്ലേ അറിയാം. കുട്ടികൾ പറയുന്ന ആരോപണം തെറ്റാണ്. അല്ല, കുട്ടികൾ പറയുന്ന
പോലീസിനോട് അവർ കുറച്ച് കംപ്ലൈൻറ്റ്സ് പറഞ്ഞില്ല. ആ കംപ്ലൈൻറ്റ് ഇവർ ഞങ്ങൾക്ക് ബോധ്യപ്പെട്ടിട്ടില്ല. പോലീസും ഞങ്ങളുടെ അടുത്ത് പറഞ്ഞിട്ടില്ല.
കുറെ അത് ശരിയാണോ തെറ്റാണോ?
കുട്ടികൾ പറയുന്ന കുറേ ആരോപണങ്ങൾ എന്താണെന്ന് എനിക്കറിയില്ല. പക്ഷേ
ഡിസ്കസ് ചെയ്തല്ലോ.
ആ ഡിസ്കസ് ചെയ്ത് 15ഓളം ഇല്ല, ഒരു 7ഓളം കാര്യങ്ങൾ അതിൽ
15ഓളം കാര്യങ്ങൾ തീരുമാനമെടുത്തല്ലോ. ആ തീരുമാനം എടുത്തതിൽ ഞാൻ ചോദിക്കുന്നത്, ഈ കാര്യങ്ങളെല്ലാം പ്രശ്നമുണ്ട് എന്ന് മാനേജ്മെന്റിന് ബോധ്യപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിൽ തീരുമാനം എടുത്തത്.
പ്രശ്നമുണ്ടെന്നല്ല, കുട്ടികൾക്ക് ചില ബുദ്ധിമുട്ടുകൾ ഈ ഇത്ര ചില എന്താ പറയുക തീരുമാനങ്ങൾ കൊണ്ട് കുട്ടികൾക്ക് ചെറിയ വിഷമതകൾ അനുഭവപ്പെടുന്നു. അതൊന്ന് മാറ്റിത്തരുന്നവർ റിക്വസ്റ്റ് ചെയ്തു, അത് മാറ്റി കൊടുക്കാമെന്ന് പറയുകയും ചെയ്തു.
അതുപോലെ തന്നെ മറ്റൊരു കാര്യം, ഈ
ഏതൊക്കെ 7 തീരുമാനങ്ങൾ എടുത്തിരിക്കുന്നത്?
തീരുമാനങ്ങൾ അത് ഈ ഒന്ന് ഫോണിൻ്റെ കാര്യം പറഞ്ഞില്ലേ, ഒന്ന് അത് തന്നെ. പിന്നെ അതുപോലെ ചെറിയ ചെറിയ കാര്യങ്ങൾ, ഒന്ന് വാർഡനെ മാറ്റുന്ന കാര്യം,
ആ ചെറിയ ചെറിയ കാര്യങ്ങൾ ഏതൊക്കെയാണെന്ന് പറയാം.
ലിസ്റ്റ് ഔട്ട് ചെയ്യാമോ?
വാ വാ
റെസ്റ്റ്, അവരെ സമയം, റെസ്റ്റിന്റെ സമയം.
ഈ വാർഡന്റെ കേസുമായി ബന്ധപ്പെട്ടിട്ടേ വാർഡന്റെ ഭാഗത്തു നിന്ന് ഇത്തരത്തിലുള്ള മോശപ്പെട്ട പെരുമാറ്റം ഉണ്ടായി, അത് കുട്ടികൾക്ക് മാനസിക വിഷമമുണ്ടായി. ഇപ്പൊ ചൈതന്യയുടെ ഒരു ആത്മഹത്യാ ശ്രമത്തിന് പിന്നിൽ അതാണെന്ന് പറയുന്നു വിദ്യാർത്ഥികൾ പറയുന്നുണ്ട്. മാനേജ്മെന്റിന് അത് ബോധ്യപ്പെട്ടു, വാർഡനെ മാറ്റി. വാർഡനെതിരെ പരാതി
ബോധ്യപ്പെട്ടിട്ടല്ല, അത് കുട്ടികളുടെ ഭാഗത്ത് നിന്ന് അങ്ങനെ ഒരു പരാതി വന്നപ്പോൾ തീർച്ചയായും നമ്മൾ അതിനെക്കുറിച്ച് അന്വേഷിക്കാൻ വേണ്ടി അവരെ മാറ്റി നിർത്തിയിട്ടുണ്ട്.
ശരി, അതിലൊരു അന്വേഷണം വേണമെന്ന് ആവശ്യപ്പെട്ടിട്ട് മാനേജ്മെന്റ് ഭാഗത്ത് നിന്ന് പോലീസിന് ഒരു പരാതി എന്താ കൊടുക്കാത്തത്?
അല്ല, അത് നമ്മൾ അന്വേഷിക്കുന്നുണ്ട്. നമ്മൾ അന്വേഷിച്ചിട്ട് അത് ബോധ്യപ്പെട്ടാൽ തീർച്ചയായും ഒരു കുറ്റക്കാരാണെങ്കിൽ അത് ആശുപത്രിയുടെ തീർച്ചയായിട്ടും അങ്ങനെ ഒരു ആ ഒരു ഭാഗത്ത് തെറ്റ് സംഭവിച്ചിട്ടുണ്ടെങ്കിൽ തീർച്ചയായും അതിനുള്ള ശിക്ഷാവിധിയും അതിനുള്ള കംപ്ലൈൻറ്റുകളും.
ഈ ആശുപത്രിയുടെ റെപ്യൂട്ടേഷൻ സംരക്ഷിക്കുക എന്നുള്ളത് ആശുപത്രി മാനേജ്മെന്റ് ഉത്തരവാദിത്തമല്ലേ?